ഹലോ ഗൈസ്, അപ്പം നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന സാധനം കണ്ടോ? ഈ സാധനം വെച്ചിട്ടാണ് ഞാനിന്ന് നമ്മുടെ ടീ തയ്യാറാക്കുന്ന ചായ. ആ സാ ഈ ഇല ലീഫ് ഞാൻ കാണിച്ചു തരാം. എന്തെന്നാ ഏതെന്നാ പറിച്ചതെന്ന്. ഇതാ ഈ ഒരു ലീഫ് എന്നാണ് പറിച്ചത്. ഇതിന് ഞങ്ങളെ നാട്ടിൽ ശംഖുപുഷ്പം എന്നാണ് പറയാറ്. ഒന്നൊന്നല്ല, ഇതിൽ കുറേ ഉണ്ടാവലുണ്ട്. നാട്ടിൽ എന്താ ഈ ഒരു ചെടിക്ക് പറയാന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. നല്ലൊരു ബ്ലൂ കളറാണ്. ക്യാമറയിൽ അങ്ങനെ തെളിഞ്ഞു കിട്ടുന്നില്ല, പർപ്പിൾ പോലെയാണ് തെളിഞ്ഞു കിട്ടുന്നത്. ചില ഭാഗങ്ങളാണ് തെളിഞ്ഞു കിട്ടുന്നത്. അപ്പം നമുക്ക് റെസിപ്പി തയ്യാറാക്കാം. അപ്പം നമുക്ക് ഒരു ശംഖുപുഷ്പത്തിന് ഒരാൾക്ക് മാത്രമേ കുടിക്കാൻ പറ്റൂ ഒരു ഗ്ലാസ്. ഓക്കെ, ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഇതേപോലെ ചായപ്പൊടി ഒന്നും ഇടൂല കേട്ടോ. വെള്ളം കുറച്ച് തിളക്കണം.
പിന്നെ നമ്മളിത് കഴുകിയിട്ട് ഉപയോഗിക്കണം കേട്ടോ.
ഇനി ഞാനിത് ഇതിൽ ഇതിലോട്ടേക്ക് ഇടാൻ പോവാണ്. കളറ് മാറുന്ന സീന് നിങ്ങൾ കണ്ടു നോക്കിക്കോ. ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ വീഡിയോ പോസ് ചെയ്യണം, സമയം അങ്ങനെ അങ്ങ് പോവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്കാണ് സ്പൂൺ എടുക്കണമായിരുന്നു. ചെറുതായിട്ട് കളറ് വരുന്നുണ്ടോ? ഒന്ന് ക്യാമറ തുടച്ചോട്ടെ, പോക്കാം. ചേർത്തിട്ടില്ലേ? സ്പൂൺ എടുക്കാൻ പോയിട്ടാണ്. My God, കുട്ടികളൊക്കെ ചപ്പും ചവറും ഒന്നും എടുത്ത് കളിക്കാൻ നിൽക്കണ്ടേ. നല്ല കളർ വരും. ബ്ലൂ ടീ എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇതിനൊരു പേരിട്ടിട്ടുണ്ട്, ബ്ലൂ ടീ. ഇതെന്ന് പറയുമ്പം ഈ ലീഫില്ലേ, ഞാൻ കാണിച്ചു തരാം. ഓ my God, പൊള്ളുന്നു. ഈ ലീഫ്, ഈ ഇതളില്ലേ, ഈ ഇതളിന്ന് വൈറ്റ് കളർ പോകുന്നവരെ, അല്ല ബ്ലൂ കളർ പോകുന്നവരെ നമ്മളത് സോക്ക് ചെയ്യണം. അങ്ങനെ പറയാം. ഒന്ന് മിക്സായി വരണം. കളറ് മാറുന്ന കണ്ടോ? ഞാൻ ഒരു കളറും ചേർത്തിട്ടില്ല. ലീഫത്തെ കളർ ഇങ്ങനെ മാറി വരുന്നുണ്ട് കണ്ടോ? കളറ് മാറിയിട്ട് വേണം. ഇത്രയും കളറായില്ലേ? ഓക്കെ, ഇതിന് നമ്മൾ ലൈറ്റ് പഞ്ചസാരയാണ് ഇടുക, അധികമൊന്നും ഇടില്ല. നമുക്ക് അധികം കളറ് വരികയാണെങ്കിൽ ഇച്ചിരി എന്ന് പറയുമ്പോൾ ഇച്ചിരി കുറച്ച് ലെമണിൻ്റെ നീര് ഇറ്റിച്ചു കൊടുക്കാം. നമുക്കൊരു പുളി ടേസ്റ്റും കണ്ടോ, ലീഫിൻ്റെ കളറൊക്കെ പോയി വരുന്ന നമുക്കൊരു കുഞ്ഞൊരു പുളി ടേസ്റ്റ് വേണ്ടേ, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഡ്രോപ്സ് ഇട്ടിച്ചാൽ മതി. പിങ്ക് കളറായി കണ്ടോ, മായാജാലം. പിങ്ക് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് നോക്കുമ്പോൾ എത്ര കളറുണ്ടാവും. നമുക്ക് പിങ്ക് കളറാകുന്ന ഒന്നും കൂടി കാണാം. ഇതാ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുമ്പോഴാണ് ഇതിൻ്റെ രീതികൾ കാണും, നോക്കിക്കോളൂ. ഇപ്പമാണ് ശംഖുപുഷ്പ ടീ ആയത്. ഞാൻ ഷുഗർ ഇട്ടിട്ടില്ല. ഷുഗർ ഇടണ്ടോ? ഞാൻ ഷുഗർ ഇടുന്നുണ്ട് കുറച്ച്. അപ്പോൾ ഇത് തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ബൈ ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അയക്കൂ.